പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിതാ ഒന്ന് ബുധനാഴ്ച കേട്ടോ ഞാൻ പോവുകയാണ്. എൻ്റെ അമ്മ അവിടെ കണ്ണുനീർ പൊഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കണേ. ഒരാൾ പോവാനുള്ള തന്ത്രപാട് ചില്ലറല്ല. കാശി കുറേ നേരമായി ഇതാ അച്ഛനെ പോയി നോക്കുകയാണ് ഷൈജ ഇടയെന്ന്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ എനിക്ക് കൊണ്ടുപോകാനുള്ള. ആ കറുത്തൊരു ബാഗും അതിൻ്റെ താഴെയുള്ള ഈ ഒരു പെട്ടി മാത്രമേ കൊണ്ടുവന്നുള്ളൂ. പോകുമ്പോൾ ഇപ്പോൾ ഒരു ലോഡ് സാധനങ്ങൾ കൂടുതലാണ്. വേറെ ഒന്നല്ല, കുറച്ച് പമ്പേഴ്സിൻ്റെ പാക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പിന്നെ തേച്ചിനെ കാണാൻ വരുമ്പോൾ കിട്ടിയ കുറേ ഡ്രസ്സുകൾ കാര്യങ്ങൾ, പിന്നെ ഞാൻ വാങ്ങിച്ച സ്കെയിൽ അങ്ങനെയൊക്കെ ആട്ടോ ഉള്ളത്. എന്താ അറിയില്ല, 3:30 സമയമാകുമ്പോൾ കറക്റ്റ് ചങ്ങായി എണീക്കും. പിന്നെ അതുകൊണ്ട് എളുപ്പമായി എനിക്ക് വേഗം മാറ്റിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ അത് അച്ഛനെ കാത്തിക്കാണ് കാശിമോൻ. അവിടെ വെയിലും കൊണ്ട് എൻ്റെ അച്ഛൻ വരും ഓട്ടോറിക്ഷയിൽ പോകാൻ വേണ്ടി കാത്തിക്കാന്നും പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കണേ. അമ്മ ഇതായി ചൂല് രണ്ടായിട്ട് വയ്ക്കട്ടോ, ഒന്ന് അമ്മയ്ക്കും ഒന്ന് എനിക്കും. അത് അമ്മമ്മ മിനിയാന്ന് വന്നപ്പോൾ നന്നാക്കി തന്നതാണ്. അപ്പോൾ ഈ ഒരു വെയിലിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഷൈജേട്ടൻ പ്രബീഷേട്ടൻ്റെ വണ്ടിയിൽ ഇതാ വന്നിറങ്ങുന്നത്. അപ്പോൾ കൂടുതൽ പൊന്നൂസും കൂടി ഉണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ 90 കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങളെ നാട്ടിലൊരു ചടങ്ങാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ വീട്ടിലേക്ക് ഇതുപോലെ ഡ്രസ്സ് കൊണ്ടുവരും. അപ്പോൾ അവിടെ വീട്ടിലാരൊക്കെയുള്ളവർക്കൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ പൊന്നൂനും അമ്മയ്ക്കും അച്ഛനും കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മഞ്ഞ ചുരിദാർ അനിയത്തിക്കാണ്, ഈ പച്ച അമ്മയ്ക്കാണ്, പിന്നെ ഷർട്ട് അച്ഛന്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ചടങ്ങുകൾ കാര്യങ്ങളുണ്ടെന്ന് നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചുരിദാറും നല്ല ഇഷ്ടമായി. ഞാനൊരു ഈ രണ്ട് കളറിൻ്റെയും ഒരു ലവറാന്ന് പറയണത് നല്ലത്. പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. ഷൈജേട്ടൻ അതൊക്കെ ഓരോന്നെടുത്ത് ഒതുക്കി ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. പൊന്നു വരെ 4:30 ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളെയും കൂടി കാത്ത് നിൽക്കുകയും വേണം. അപ്പോൾ സാവകാശത്തിലാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ആയിരുന്നു കേട്ടോ ഓള് പെട്ടെന്ന് വന്നത്. അങ്ങനെ ഓളെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് ചായ കുടിച്ചു. ഞങ്ങൾ അവിടുന്ന് വേഗം പുറപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് വരുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കുറേ ദിവസം അവിടെ നിന്നതല്ലേ. പിന്നെയെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നേരത്തെ ചോറും ചായയും ഒക്കെ തിന്നു കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് റൂമിലിരുന്ന് ഭയങ്കരമായിട്ട് വർത്താനം കളിയും ചിരിയായിട്ട് അങ്ങനെ പോകും. എങ്ങോട്ടാണ് പോകണമെന്ന് ഒരു ഐഡിയ ഇല്ലാതായിട്ടാണ് തേച്ചിട്ടും കിടന്നുറങ്ങുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം, എൻ്റെ ധൈര്യം എന്ന് പറയുന്നത്. കുറേയൊക്കെ ഞാൻ മുന്നോട്ടേക്ക് ഒരു സക്സസ് ആയിട്ട് പോയിട്ടുള്ളത് എൻ്റെ അമ്മേൻ്റെ ഒരേ ഒരു സഹായത്തോടെയാണെന്ന് പറയണത് നല്ലത്. എൻ്റെ ഏറ്റവും വലിയ കരുത്ത്, എൻ്റെ ഉരുക്കു വനിത എല്ലാം എൻ്റെ അമ്മയും എൻ്റെ അമ്മമ്മയും അനിയത്തിയാന്ന് പറയണത് ഏറ്റവും നല്ലത്. ഭൂമിയിലെ നമ്മളെ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഒക്കെ അമ്മമാർ ചെയ്യുന്ന, നമുക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അത് സത്യം പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റത്തേ ഇല്ല. നമ്മൾ കൂടുതൽ അച്ഛനോടുള്ള അറ്റാച്ച്മെൻറ്റിനേക്കാളും കൂടുതൽ അമ്മമാരോടായിരിക്കും.
അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഇതാ വീഡിയോ കോൾ ചെയ്തു. ആ വീഡിയോ കോൾ ഇതാ കണ്ടില്ല, അമ്മയുടെ കണ്ണ് മുഖമൊക്കെ മാറിയത്, സൗണ്ടേ മാറിയിട്ടുണ്ട്. പൊന്നെന്നും വരുമ്പോൾ മോന് കുർക്കുറെ അല്ലെങ്കിൽ എന്തെങ്കിലും മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തത് അമ്മ അങ്ങോട്ട് പോരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.